അതെ, ഞങ്ങളിപ്പോൾ പൂഞ്ഞാറില ഒരു കുഞ്ഞേ കുളം. കുഞ്ഞേ കുളം എന്ന് പറഞ്ഞാൽ ഒരു 1.5 ലക്ഷം ലിറ്റർ വെള്ളം. സംഗതി ചെറുതാണെങ്കിലും നമുക്ക് പണി വലുതല്ലേ. അങ്ങനെ ഞങ്ങളിവിടെ വന്നു. ഇത് ഒരു മുത്തമ്മലയുടെ മുകളിൽ ഒരു കുളം. ഞങ്ങൾ കൊണ്ടുവന്ന വണ്ടി ഒരു കുഞ്ഞു വണ്ടിയിലെ കൊണ്ടുവന്ന ഞങ്ങൾ ഇത് കൊണ്ടുവന്നിട്ട് അവിടുന്ന് വേറെ ഫോർ വീലർ ജീപ്പിൽ മാറ്റി കയറ്റി ഇവിടെ ഇത് തുഞ്ചത്ത് കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ പണിയൊക്കെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഉപയോഗിച്ചേക്കുന്ന പടുത 550 GSM PVC cotton നൈലോണാണ്. എല്ലാ ടൈപ്പ് പടുതയും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മളൊരു മിസ് കോളിന്റെ അപ്പുറത്തോട്ടുന്നേ.
എൻ്റെ പേര് ടോമി, വീട്ടുപേര് പ്ലാത്തോട്ടം, സ്ഥലം പൂഞ്ഞാറാണ്.
സാർ, ഇപ്പോൾ ഈ ഫിലിപ്പ് ആൻഡ് ഫിലിപ്പിനെ ഈ വർക്ക് ഏൽപ്പിക്കാൻ എന്തായിരുന്നു കാരണം?
അത് നമ്മുടെ അടുത്ത ഒരു സുഹൃത്തുണ്ടായിരുന്നു, അത് പാതാമ്പുഴ. പുള്ളി ഇതിൽ വലിയ തോതിൽ അവിടെ പുള്ളിയുടെ ഫിലിപ്പ് കമ്പനിയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് കണ്ട് ഞാൻ ബോധ്യപ്പെട്ടിട്ടാണ് പുള്ളിയോട് പറഞ്ഞ് നല്ല ഭംഗിയായിട്ട് ചെയ്ത ആളാണ്. അപ്പോൾ അതുകൊണ്ട് പുള്ളിയെ അത് പ്രകാരം പുള്ളിയെ ചെയ്ത സ്ഥലം പോയി കണ്ട് ബോധ്യപ്പെട്ടിട്ടാണ് ഞാൻ ഈ പുള്ളിയെ കോണ്ടാക്ട് ചെയ്യാൻ കാര്യം.
ഫിലിപ്പ് ആൻഡ് ഫിലിപ്പ് ടാർപോളിൻ ഫാക്ടറിനെ സംബന്ധിച്ച് ചെറുതോ വലുതൊന്നുമില്ല, നമ്മൾ എവിടെയാണെങ്കിലും വന്ന് ചെയ്തു കൊടുക്കും. പിന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ തന്നെ ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ അളവ് തന്ന അളവിനുള്ള പടുത ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കും. നാട്ടിൽ ജലക്ഷാമം ഉണ്ടോ ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങൾക്ക് സഹിക്കത്തില്ല.